Hi friends, welcome back to my channel. It's time for happy. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ വാവയുടെ ചോറൂണാണ്. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ പോവാണ്. അപ്പോൾ രാവിലെ ഒരു 5:30 ആ ടൈമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂരെത്തി. അവിടെ കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞങ്ങൾ നിൽക്കുകയാണ്. കാരണം വാവനെ മുണ്ട് ഉടുപ്പിക്കാനും, അപ്പോൾ അവിടെ ഒരു ചേട്ടൻ പൂവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂവൊക്കെ വാങ്ങി കിക്കിക്ക് മാത്രം, കിക്കി എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ വാവയുടെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് കിക്കി, ശരിക്കുള്ള പേര് ശ്ലോക എന്നാണ്. അപ്പോൾ വാവയുടെ തലയിൽ പൂവൊക്കെ വെച്ച് ഒന്ന് ഒരുക്കിയിട്ട് ഞങ്ങൾ ചോറൂണിന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ചോറൂണിന് ഉള്ളിലേക്ക് ഉള്ള വ്ളോഗൊന്നുമില്ല, വീഡിയോ ഒന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ഉള്ളിലേക്ക് ഫോൺ അലോ ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് മാത്രം അവർ നമുക്ക് ഫോട്ടോസ് അവർ തന്നെ നമുക്ക് എടുത്തു തരും. അപ്പോൾ ഫോട്ടോസ് മാത്രം ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളത് മുണ്ടൊക്കെ ഉടുപ്പിച്ച് പൂവൊക്കെ വെക്കാൻ പോവാണ് കേട്ടോ. പൂവൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഞാൻ ദേ കാണിച്ചു തരാം. വേണ്ട, ഒരു സൈഡിലാണ് ഞാൻ പൂ വെച്ച് കൊടുത്തത്. അപ്പോൾ ഒരു തമ്പുരാട്ടി ലുക്ക്, അപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പൂവൊക്കെ വെച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു ഇങ്ങനെ കരച്ചിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി ഇങ്ങനെ പുറത്തൊക്കെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കിക്കി. അപ്പോൾ അതേ ഞങ്ങളതേ നടന്ന് കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ നിന്ന് നടന്ന് അമ്പലത്തിലേക്ക് പോവാണ്. കണ്ടോ, ഒരു ചെറിയൊരു തമ്പുരാട്ടി ലുക്കില്ലേ. അതേ അമ്പലത്തിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഗുരുവായൂർ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പിന്നെ ഉള്ളിലേക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ക്ലോക്ക് റൂമിൽ ഫോണൊക്കെ കൊടുത്തതിന് ശേഷമാണ് അകത്തേക്ക് കയറിയത്. അപ്പോൾ ഞങ്ങൾ കുട്ടി തമ്പുരാട്ടിയൊക്കെ ഇട്ട് ഒരുക്കി അകത്തേക്ക് കയറി. അപ്പോൾ ചോറൂണിൻ്റെ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചോറൂണ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ബാക്കിയുള്ളവർ പായസം, പാൽപ്പായസം കിട്ടില്ലേ, അത് വാങ്ങാനായിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിൽക്കുകയാണ് കേട്ടോ.
കിക്കി കിക്കി, എല്ലാരും നോക്കി ചിരിക്കി. കിക്കാ കിക്കി, അയ്യോ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി. എന്ന് പറഞ്ഞാൽ വാവേനെ ശ്രീകൃഷ്ണനിക്ക് കൃഷ്ണനാക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്നത് ശ്രീകൃഷ്ണനിക്ക് 2 ദിവസം മുമ്പത്തെ വീഡിയോ ആണത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി കുറച്ച് മസാല ദോശയൊക്കെ വാങ്ങി. മസാല ദോശയൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് പോയത് ആനക്കോട്ടയിലേക്കാണ്.
നമ്മ എടുത്തല്ല.
അവിടെ അടുത്ത് തന്നെയാണ് ആനക്കോട്ട ഉള്ളത്. അപ്പോൾ അവിടെ കയറി ആനേനെയൊക്കെ കണ്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാനവിടെ ആനേനെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ആനപ്രേമികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ആനേനെ കാണിച്ചു തരാം.
നോക്കണ്ടാ.
നമ്മൾ ആനത്തൊട്ടിലാണ് ഗൈസ്, ആനത്തൊട്ടിൽ.
കിക്കു.
ആണോ? ആവോടി.
വയറിരിക്കണോണ്ട്
എവിടെടി?
അതൊക്കെ ഡേഞ്ചർ പീപ്പിൾസാണ്.
എന്നാലും എത്ര പാവങ്ങളാ.
ഓക്കെ, എന്റെ അപ്പുറത്തേക്കുണ്ട്, അതൊക്കെ ഡേഞ്ചറാണ്.
നല്ല
കിക്കാതാരാണ്?
കൊമ്പനാന. ടാറ്റാ. അപ്പോൾ ഞങ്ങൾ ആനേനെയൊക്കെ കണ്ടിറങ്ങി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാനൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതേ വണ്ടിയിൽ ചില്ലൊക്കെ ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഒരു 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ thank you.